ആ, വഖഫ് നിയമ ഭേദഗതിക്കെതിരായ അറുപത്തിയഞ്ചോളം ഹർജികൾ സുപ്രീം കോടതി ഇന്ന് പരിഗണിക്കാനിരിക്കുന്നു. ചീഫ് ജസ്റ്റിസ് സഞ്ജീവ് ഖന്ന അധ്യക്ഷനായ ബെഞ്ചാണ് ഹർജികൾ പരിഗണിക്കുക. ബി ജെ പി ഭരിക്കുന്ന ആറ് സംസ്ഥാനങ്ങൾ നിയമത്തെ പിന്തുണച്ചും ഹർജികൾ സമർപ്പിച്ചിട്ടുണ്ട്. ബൽറാം നെടുങ്ങാടി ഡൽഹിയിൽ നിന്ന് വിവരങ്ങൾ നൽകാൻ. ബൽറാം, ആ, വളരെ പ്രധാനപ്പെട്ട ഹർജികളാണ് സുപ്രീം കോടതിയുടെ പരിഗണനയിലേക്ക് വരുന്നത്. അറുപത്തിയഞ്ചോളം ഹർജികൾ, അതും വഖഫ് നിയമ ഭേദഗതിക്കെതിരെ. എപ്പോഴാണ് ഈ ഹർജികൾ സുപ്രീം കോടതി പരിഗണിക്കുക? എന്താണ് മറ്റ് വിശദാംശങ്ങൾ ഡൽഹിയിൽ നിന്ന്?
Very good morning G K, S K N, Hashmi. G K സൂചിപ്പിച്ച പോലെ തന്നെ ഏറെ നിർണായകമായ ഹർജികളാണ് ഇന്ന് സുപ്രീം കോടതി പരിഗണിക്കുന്നത്. വഖഫ് നിയമ ഭേദഗതിക്ക് എതിരായി സമർപ്പിക്കപ്പെട്ട അറുപത്തിയഞ്ചോളം ഹർജികളാണ് സുപ്രീം കോടതി ഇന്ന് പരിഗണിക്കുന്നത്. ചീഫ് ജസ്റ്റിസ് സഞ്ജീവ് ഖന്ന അധ്യക്ഷനായ മൂന്നംഗ ബെഞ്ചാണ് ഈ ഹർജികൾ പരിഗണിക്കുന്നത്. ഈ ബെഞ്ചിൽ മലയാളിയായ justice K V Viswanathan, justice P V Sanjay Kumar എന്നിവരും ഉൾപ്പെട്ടിട്ടുണ്ട്. ഇന്ന് ഉച്ചയ്ക്ക് രണ്ട് മണിയോടെയായിരിക്കും ഈ ഹർജികൾ പരിഗണിക്കുക. പ്രധാനമായും ഇന്ത്യ സഖ്യത്തിലെ പാർട്ടികൾ, ഒപ്പം തന്നെ മറ്റ് പ്രതിപക്ഷ പാർട്ടികൾ, വിവിധ സംഘടനകൾ എന്നിവരടക്കമാണ് ഈ അറുപത്തിയഞ്ചോളം ഹർജികൾ സുപ്രീം കോടതിയിൽ ഫയൽ ചെയ്തിരിക്കുന്നത്. പ്രധാനമായും ഇതിൽ ചൂണ്ടിക്കാണിക്കുന്നത് വഖഫ് സ്വത്തുക്കൾ, അവയുടെ കൈകാര്യം, ഭരണം ഉൾപ്പെടെയുള്ളവ മുസ്ലിം സമൂഹത്തിന്റെ അല്ലെങ്കിൽ വിശ്വാസത്തിന്റെ അവിഭാജ്യ ഘടകമാണ് എന്നുള്ളതാണ്. ഒപ്പം തന്നെ ഈ നിയമ ഭേദഗതി നടപ്പാക്കുന്നതിലൂടെ ഭരണഘടന ഉറപ്പു നൽകുന്ന മൗലിക അവകാശങ്ങൾ പോലും ലംഘിക്കുന്നു എന്നുമാണ് ഹർജികളിൽ ചൂണ്ടിക്കാണിക്കുന്നത്. ഇതോടൊപ്പം തന്നെയാണ് മറ്റൊരു വിഷയം, സുപ്രധാന വിഷയം ചൂണ്ടിക്കാണിക്കുന്നത്. ഈ ബില്ലുകൾ പാസാക്കിയത് നടപടിക്രമങ്ങൾ പാലിക്കാതെയാണ് എന്നും ജെ പി സി പ്രതിപക്ഷ പാർട്ടികളുടെ അഭിപ്രായങ്ങൾ തേടിയില്ല, അവ പരിഗണിച്ചില്ല എന്നും ഏകപക്ഷീയമായാണ് ജെ പി സിയുടെ പ്രവർത്തനം ഉണ്ടായത് എന്നതടക്കം ചില ഹർജികളിൽ ചൂണ്ടിക്കാണിച്ചിട്ടുണ്ട്. ഇതോടൊപ്പം തന്നെ ഏറ്റവും പ്രധാനപ്പെട്ടതാണ് ബി ജെ പി ഭരിക്കുന്ന ആറ് സംസ്ഥാനങ്ങൾ, ഹരിയാന, മഹാരാഷ്ട്ര, മധ്യപ്രദേശ് അടക്കമുള്ള ആറ് സംസ്ഥാനങ്ങൾ ഈ വഖഫ് നിയമ ഭേദഗതിയെ പിന്തുണച്ചുകൊണ്ടും ഹർജികൾ സമർപ്പിച്ചിട്ടുണ്ട് സുപ്രീം കോടതിയിൽ എന്നുള്ളതും പ്രധാനമാണ്. ഈ ഹർജികൾ അനുകൂലമായ അല്ലെങ്കിൽ വിരുദ്ധമായ ഒരു തീരുമാനം സുപ്രീം കോടതിയിൽ നിന്നും ഉണ്ടാകില്ല എന്ന ആത്മവിശ്വാസമാണ് സർക്കാർ പ്രകടിപ്പിക്കുന്നത്. എങ്കിൽ പോലും ഈ ഹർജികളിൽ എന്ത് നിലപാടായിരിക്കും സുപ്രീം കോടതി സ്വീകരിക്കുക എന്നുള്ളത് ഏറെ നിർണായകമാണ്. G K, S K N, Hashmi.